പ്രതിപക്ഷ പാർട്ടികൾ നിരന്തരം ആവശ്യപ്പെടുന്ന ഒരു കാര്യമായിരുന്നു ഇ വി എം ബഹിഷ്കരണം. പേപ്പർ ബാലറ്റിലേക്ക് തിരികെ പോകണമെന്ന ആവശ്യം നിരന്തരം ഉന്നയിക്കുന്ന ഒരു കാര്യമാണ്. എന്നാൽ അത് നടപ്പിലാക്കാൻ തന്നെയാണ് കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ തയ്യാറെടുക്കുന്നത്. കർണാടകയിലെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകൾ അഥവാ ഇ വി എമ്മിന് പകരം പേപ്പർ ബാലറ്റുകൾ ഉപയോഗിക്കുവാനുള്ള തീരുമാനം സംസ്ഥാന സർക്കാർ കൈക്കൊള്ളുകയാണ്. എന്നാൽ ഇതിൽ കടുത്ത വിയോജിപ്പാണ് ബി ജെ പിക്കുള്ളത്. സംസ്ഥാന മന്ത്രിസഭയുടെ തീരുമാനത്തെ ബി ജെ പിക്കാർ ഭയക്കുന്നത് എന്തിനാണ് എന്നതാണ് ഉപമുഖ്യമന്ത്രി കൂടിയായ ഡി കെ ശിവകുമാർ ബി ജെ പിയോട് ചോദിക്കുന്നത്. ഇത് കർണാടക സർക്കാരിന്റെ തീരുമാനമാണ്. എന്തുകൊണ്ടാണ് ബി ജെ പി ഇതിൽ ആശങ്കപ്പെടുന്നത്? ഇതൊക്കെ സർക്കാരിന്റെ കാര്യങ്ങളാണ്. ബി ജെ പി അധികാരത്തിലിരുന്നപ്പോഴും ഈ ഒരു വ്യവസ്ഥ നിലവിലുണ്ടായിരുന്നു. ബാലറ്റ് പേപ്പർ ഉപയോഗിച്ചോ അല്ലെങ്കിൽ ഇ വി എമ്മുകൾ ഉപയോഗിച്ചോ തെരഞ്ഞെടുപ്പുകൾ നടത്താമെന്നതാണ് നിയമം പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പുകൾക്ക് ബാലറ്റ് പേപ്പറുകൾ ഉപയോഗിക്കുവാൻ ഇപ്പോൾ കോൺഗ്രസ് സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. പാർലമെന്റ്, നിയമസഭാ തെരഞ്ഞെടുപ്പുകൾക്ക് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന് ഇഷ്ടമുള്ള രീതിയിൽ ഏത് തീരുമാനവും എടുക്കാൻ സ്വാതന്ത്ര്യമുണ്ട്. സംസ്ഥാന സർക്കാരിന്റെ തീരുമാനം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ മാത്രമാണ്. അത് പേപ്പർ ബാലറ്റിൽ നടത്തുമെന്നുള്ള ഉറപ്പാണ് ഇപ്പോൾ ഡി കെ ശിവകുമാർ ജനങ്ങളോട് പങ്കുവയ്ക്കുന്നത്. ഇ വി എമ്മിൽ വിശ്വാസമില്ലെങ്കിൽ അതിലൂടെ തിരഞ്ഞെടുത്ത നൂറ്റി മുപ്പത്തിയാറ് കോൺഗ്രസ് എം എൽ എമാരും ഒൻപത് കോൺഗ്രസ് എം പിമാരും രാജിവെക്കട്ടെ എന്നതാണ് ബി ജെ പി ഇപ്പോൾ പറയുന്നത്. രാജ്യത്ത് ഏറ്റവും കൂടുതൽ നിയമവിരുദ്ധ വോട്ടിംഗ്, വോട്ട് മോഷണം, അക്രമ സംഭവങ്ങൾ, ക്രമക്കേടുകൾ എന്നിവ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത് ബാലറ്റ് പേപ്പറുകളിൽ നടന്ന തെരഞ്ഞെടുപ്പുകളിലാണ് എന്നുള്ള വാദമാണ് ബി ജെ പി നേതൃത്വം മുന്നോട്ട് വയ്ക്കുന്നത്. ഒരു കാര്യം ഇപ്പോൾ കോൺഗ്രസ് ഉറപ്പിക്കുകയാണ്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ഇ വി എമ്മിനു പകരം ബാലറ്റ് പേപ്പറുകൾ ഉപയോഗിക്കണമെന്നതാണ് കോൺഗ്രസ് സർക്കാർ ഇപ്പോൾ ശുപാർശ ചെയ്തിരിക്കുന്നത്. മുഖ്യമന്ത്രി സിദ്ധരാമയ്യയുടെ അധ്യക്ഷതയിൽ ചേർന്ന മന്ത്രിസഭാ യോഗമാണ് ഇത് സംബന്ധിച്ച തീരുമാനം കൈക്കൊണ്ടത്. പേപ്പർ ബാലറ്റ് സംവിധാനം കർണാടകയിൽ നിന്നും കോൺഗ്രസ് ആരംഭിക്കുകയാണ്. ഇ വി എം വഴി ഇനി ബി ജെ പിയുടെ കളികൾ കർണാടകയിൽ നടക്കില്ല. മറ്റു പ്രതിപക്ഷ സംസ്ഥാനങ്ങളിലും ഇത്തരം നടപടികൾ വ്യാപിപ്പിക്കുമോ എന്നതും കണ്ടറിയേണ്ടതാണ്. ഏതായാലും കോൺഗ്രസ് മാതൃക കാണിച്ചു. നാളുകൾക്ക് ശേഷം പേപ്പർ ബാലറ്റ് സംവിധാനത്തിന് കർണാടകയിൽ നിന്നും തുടക്കം കുറിക്കുകയാണ്.
മോളെ, ഓണത്തിന് പുതിയ ഫ്രിഡ്ജ് കിട്ടിയല്ലോ, വലിയ ലക്കാ.
അമ്മേ, കേരളത്തിൽ ഇപ്പൊ വെറും ലക്കല്ല, നന്തിലത്ത് ജിമാർട്ട് വക്കാലക്ക.
ഗോപു നന്തിലത്ത് ജിമാർട്ടിൽ നിന്നും പർച്ചേസ് ചെയ്യൂ. വക്കാലക്ക ഓഫർ നറുക്കെടുപ്പിലൂടെ ബമ്പർ സമ്മാനമായി ഒരു സ്റ്റുഡിയോ അപ്പാർട്ട്മെന്റും അഞ്ച് ഹ്യുണ്ടായി എക്സ്റ്റർ കാറുകളും ഒപ്പം നൂറ് വീതം എൽ ഇ ഡി ടിവികൾ, റെഫ്രിജറേറ്ററുകൾ, വാഷിംഗ് മെഷീനുകൾ, കൂടാതെ കോടിക്കണക്കിന് രൂപയുടെ ഡിസ്കൗണ്ടും കൈനിറയെ സമ്മാനങ്ങളും. ഗൃഹോപകരണങ്ങൾക്ക് എഴുപത് ശതമാനം വരെ ഡിസ്കൗണ്ടും. ഗോപു നന്തിലത്ത് ജിമാർട്ട്, കേരളത്തിൽ എല്ലായിടത്തും.